വേൾഡ് റെക്കോർഡ് കരാട്ടെയിൽ തിളങ്ങി 3.5 വയസ്സുകാരി സമൃദ്ധി. പ്രകടനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഈ കുട്ടി പ്രതിഭ ഏവരുടെയും കയ്യടി നേടി.
ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് നടന്ന വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടയുടെ ലോക റെക്കോർഡ് പെർഫോമൻസിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായാണ് സമൃദ്ധി എൽ അനു ശ്രദ്ധ നേടിയത്. പുനലൂർ കോട്ടവട്ടം അംഗൻവാടി വിദ്യാർത്ഥിനിയായ സമൃദ്ധി കരാട്ടെ കാറ്റഗറി 4-ൽ ബ്ലൂ ബെൽറ്റ് നേടിയാണ് ലോക വേൾഡ് പെർഫോമൻസിൽ 6012 പേർ പങ്കെടുത്തവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായത്. മാവേലിക്കര പ്ലാവിലയിൽ അനു ലാവണ്യ ദമ്പതിമാരുടെ മൂത്ത മകളാണ് സമൃദ്ധി. കരാട്ടെയിൽ ഗ്രീൻ ബെൽറ്റ് നേടിയ പിതാവ് UAE-യിൽ ജോലി ചെയ്യുകയാണ്. 14 വർഷമായി കരാട്ടെ അഭ്യസിപ്പിക്കുന്ന മാതാവ് Lavanya Punalur saint Thomas English medium school karate അധ്യാപികയാണ്. 21 വർഷമായി കരാട്ടെയിൽ സജീവമായി കൊല്ലം ജില്ലയിലെ ചീഫ് മാസ്റ്ററായി പ്രവർത്തിക്കുന്ന അമ്മാവൻ കൂടിയായ ലിബിനാണ് സമൃദ്ധിയുടെ പരിശീലകൻ. വീട്ടിൽ കളിക്കുമ്പോൾ തന്നെ അമ്മാവൻ നിർദ്ദേശിച്ച ചില ചലനങ്ങൾ കുഞ്ഞുനാളിൽ അടിസ്ഥാന ചലനങ്ങളോട് സാമ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് 1.75 വയസ്സിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. 1.5 വർഷത്തിനകം വിദ്യാർത്ഥി അമ്പരപ്പിക്കുന്ന ബ്ലൂ ബെൽറ്റ് കരസ്ഥമാക്കി. കളരി അഭ്യസിച്ച അമ്മയുടെ അമ്മ ജലജയാണ് കുടുംബത്തിന് കരാട്ടെയിൽ മികവ് പുലർത്തുന്നതിന് പ്രചോദനം നൽകിയത്. ഇത്രയും ചെറുപ്രായത്തിലുള്ള കുഞ്ഞുമിടുക്കിയുടെ പ്രകടനം മൈതാനത്ത് തിങ്ങിക്കൂടിയ ആയിരങ്ങൾക്ക് അപൂർവ കാഴ്ചയായി. TCV News, Kunnamkulam.